പ്രിയ സജ്ജനങ്ങൾക്ക് ഏവർക്കും രാമായണ മാസത്തിലേക്ക് സ്വാഗതം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ. സുന്ദരകാണ്ഡം അവസാനിച്ചു, യുദ്ധകാണ്ഡം ആരംഭിക്കുകയാണ്. സമാനതകളില്ലാത്ത രാമരാവണ യുദ്ധം. ഇരുഭാഗത്തും അതിശക്തശാലികളായിട്ടുള്ള യോദ്ധാക്കൾ, വാനര സൈന്യവും രാക്ഷസ സൈന്യവും തമ്മിലുള്ള പോരാട്ടം ലങ്കയെ ചോരപ്പുഴയാക്കുകയാണ്. കബന്ധങ്ങൾ എവിടെയും നിറഞ്ഞു കിടക്കുന്നു. മനുഷ്യൻ്റെയും വാനരൻ്റെയും ശവശരീരങ്ങൾ നിറഞ്ഞു കിടക്കുകയാണ്. ആ രാമ രാവണ യുദ്ധം ഭയാനകമായപ്പോഴാണ് മേഘനാഥൻ്റെ ഇന്ദ്രജിത്തിൻ്റെ മാസ്മരികമായ പ്രകടനം. ആ പ്രകടനത്തിൽ ബോധം പോവുകയാണ് രാമനും ലക്ഷ്മണനും. ഈ ബോധം വീണ്ടെടുക്കണമെങ്കിൽ പർവ്വതമുകളിൽ ഉള്ള ഹിമാലയ സാനുക്കളിലെ ഒരു ദിവ്യ ഔഷധം കൊണ്ടുവരണം. ഹനുമാനോട് പറയുന്നു. ഹനുമാൻ അനായാസേന ആ മലയും പൊക്കി വരികയാണ്. കർമ്മത്തിൻ്റെ എന്നത്തെയും മകുടോദാഹരണമാണ് തനിക്ക് തിരിച്ചറിയുവാൻ കഴിയാത്ത ഔഷധമുള്ള ആ മലയെ തന്നെ എടുത്തുകൊണ്ടുവന്ന് രാമനും ലക്ഷ്മണനും വേണ്ടിയുള്ള വൈദ്യത്തെ നിശ്ചയിക്കുന്ന ആ ഹനുമാൻ. മേഘനാഥൻ്റെ മരണം, ഇന്ദ്രജിത്ത്, അതായത് ഇന്ദ്രനെ തോൽപ്പിച്ച ഇന്ദ്രജിത്ത് അച്ഛൻ, രണ്ടച്ഛന്മാരെ നമുക്കിവിടെ പരിചയപ്പെടണം. ഒന്ന്, കാമപൂർത്തീകരണത്തിനു വേണ്ടി മകനെ ബലിയാടാക്കിയ അച്ഛൻ രാവണൻ. പറഞ്ഞ വാക്ക് പാലിക്കാൻ വേണ്ടി മകനെ 14 കൊല്ലം കാട്ടിലേക്ക് അയച്ച അച്ഛൻ ദശരഥൻ. രണ്ടുപേരും അച്ഛന്മാരാണ്. ഒന്ന് അഭിമാനിയായ അച്ഛൻ. ദശരഥൻ പറയുന്നുണ്ട് രാമനോട്, രാമ, നീ എന്നെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കൂ മോനെ, എന്നിട്ട് രാജാധികാരം നീ പിടിച്ചെടുക്കൂ എന്ന്. രാമൻ പറയുന്നുണ്ട്, എൻ്റെ തലയിൽ കിരീടം വന്നിട്ടില്ല. തലയിൽ കിരീടം വന്നു ഞാൻ രാജാവായതിനു ശേഷമാണ് അച്ഛൻ കാട്ടിൽ പോകുന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ പോകുമായിരുന്നില്ല. കാരണം രാജാവിന് ഏറ്റവും പ്രധാനം രാജാധികാരത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഇവിടെ രാജാവാകുന്നതിൻ്റെ അന്ന് രാവിലെയാണ് രാമനോട് കാട്ടിൽ പോകാൻ പറയുന്നത്. അപ്പം രാമൻ രാജാവോ യുവരാജാവോ അല്ല. അപ്പം രാമൻ അവിടെ പുത്രനാണ്. രാമൻ അച്ഛൻ്റെ വാക്ക് പ്രായോഗികവൽക്കരിക്കേണ്ട ആളാണ്. ഇവിടെയാണ് രണ്ടച്ഛന്മാരെ നമ്മൾ പരിചയപ്പെടുമ്പോൾ മൂന്നാമതൊരച്ഛനുണ്ട്, യയാതിയാണ്. ഭോഗിച്ച് ഭോഗിച്ച്, സ്ത്രീകളെ ഭോഗിച്ച് ഭോഗിച്ച് മതിയാകാഞ്ഞിട്ട് മകനായ പുരുവിനോട് യൗവനം ചോദിച്ചു വാങ്ങുകയാണ് യയാതി. ഇതെല്ലാം മഹാഭാരതത്തിലും രാമായണമെല്ലാം 1000 തത്വങ്ങളുടെ കലവറയാണ്. എന്തിനാണ് രാമായണം പഠിക്കുന്നത്? PSCക്ക് ചോദ്യം വരുമോ? ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. രാമനും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ രാമൻ ജീവിച്ചിരുന്നുണ്ടോ ഇല്ലയോ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം. അമ്പലത്തിൽ പോകുന്നവനും ഹിന്ദുവാണ്, പോകാത്തവനും ഹിന്ദുവാണ്, രാമനെ ആരാധിക്കുന്നവനും ഹിന്ദുവാണ്, രാമനെ വിമർശിക്കുന്നവനും ഹിന്ദുവാണ്. ഇതൊരു മതമല്ല, ധർമ്മമാണ്. ധർമ്മത്തിൽ നിങ്ങൾക്ക് അബ്സല്യൂട്ട് ഫ്രീഡം നമുക്കുണ്ട്. നമ്മൾ സർവധർമ്മ സ്വതന്ത്രനാണ്. അതാണ് ധർമ്മത്തിൻ്റെ സവിശേഷത. അപ്പോഴാണ് രാമൻ എന്ന മകൻ, രാമൻ എന്ന യോദ്ധാവ് നമ്മെ പഠിപ്പിക്കുന്നു. അപ്പൊ രാമനെയും രാമൻ്റെ അച്ഛനെയും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ രാവണൻ എന്ന് പറയുന്ന അച്ഛനും ദശരഥൻ എന്ന് പറയുന്ന അച്ഛനെയും നമ്മൾ കൃത്യമായിട്ട് വീതിച്ചെടുക്കണം. അങ്ങനെ യുദ്ധം പെരുകിയപ്പോൾ ഇന്ദ്രജിത്തിന്റെ മരണം രാവണന് വലിയ ഷോക്കായിരുന്നു. തുടർന്ന് കുംഭകർണനെ ഉണർത്തുവാനുള്ള പരിശ്രമം. 6 മാസം ഭക്ഷണവും 6 മാസം ഉറക്കും 6 മാസം ഉണർന്നെണീക്കുകയും ചെയ്യുന്ന ആളാണ്. ആ കുംഭകർണൻ ഉറങ്ങുന്ന സമയത്തായിരുന്നു ഈ യുദ്ധം. അപ്പോൾ കുംഭകർണനെ ഉണർത്തുവാനുള്ള പരിശ്രമത്തിലൊടുവിൽ കുംഭകർണൻ ഉണർന്നു. അതിഭയങ്കരമായ യുദ്ധത്തിൽ രാമൻ്റെ പക്ഷത്ത് ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി. ഒടുവിൽ രാമബാണമേറ്റ് കുംഭകർണനും ഈ ലോകത്തോട് വിട പറയുന്നു. നന്നായിട്ട് ഉറങ്ങി ഭക്ഷണം കഴിച്ച് ജീവിച്ച ആൾ പോലും ജ്യേഷ്ഠൻ്റെ കാമഭ്രാന്തിനു വേണ്ടിയിട്ട് അനുജനും ജീവൻ കൊടുക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ മറ്റൊരനുജനുണ്ട് അവിടെ, വിഭീഷണൻ. ധർമ്മത്തിൻ്റെ പക്ഷത്താണ്, രാമനൊപ്പം ചേർന്നു. അപ്പോൾ കുലദ്രോഹി ആണോ? ജ്യേഷ്ഠന്മാർ, ജ്യേഷ്ഠൻ്റെ മക്കൾ എല്ലാവരും ഒരു യുദ്ധമൊത്ത് നിൽക്കുമ്പോൾ ആ കുടുംബത്തിൽ ഏറ്റവും ഇളയ അനുജൻ രാമനൊപ്പം ചേരുന്നു എന്ന് പറയുമ്പോൾ ഇത് സ്വന്തം കുലത്തിനെ വഞ്ചിക്കലാണോ എന്നൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്. പക്ഷേ ധർമ്മവും അധർമ്മവും തമ്മിൽ സംഘർഷമുണ്ടായാൽ അധർമ്മത്തെ ഉപേക്ഷിച്ച് ധർമ്മത്തെ വീണ്ടെടുക്കണം. നിയമവും സത്യവും തമ്മിൽ സംഘർഷമുണ്ടായാൽ നിയമത്തെ ഉപേക്ഷിച്ച് സത്യത്തെ അനുസരിക്കണം എന്ന് പറയുന്നത് പോലെയാണ് അത്. ഇവിടെ അധർമ്മിയായ തൻ്റെ ജ്യേഷ്ഠൻ അപരൻ്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുവന്നത് തെറ്റാണെന്നൊരായിരം പ്രാവശ്യം വിഭീഷണൻ പറയുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സ്ത്രീകളെ മുമ്പ് തട്ടിക്കൊണ്ട് വന്നപ്പോഴും ഇത് തെറ്റാണ് തെറ്റാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും മുഖവിലക്കെടുക്കാതെ തൻ്റെ മാർഗത്തിലൂടെ ദുഷ്മാർഗത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന രാവണന് വിഭീഷണൻ്റെ ഉപദേശങ്ങളെയും നിർദ്ദേശങ്ങളെയും ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. എങ്കിലും വിഭീഷണനെ ഒരുപാട് ഇഷ്ടവുമായിരുന്നു. ആ വിഭീഷണൻ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലായിരുന്നു. എൻ്റെ ജ്യേഷ്ഠനാണ്, എൻ്റെ അമ്മയുടെ വയറ്റിൽ തന്നെയാണ് ജനിച്ചിരിക്കുന്നത്, പക്ഷേ ദുഷ്ടനാണ്, സീതാദേവിയെ തട്ടിക്കൊണ്ടുവന്നവനാണ്. അങ്ങനെയുള്ളവൻ്റെ കൂടെ നിന്നുകൊണ്ട് അധർമ്മത്തിൻ്റെ പക്ഷത്തിരുന്നു കൊണ്ട് മരിക്കുന്നതിലും നല്ലത് ധർമ്മത്തിൻ്റെ പക്ഷത്തൊരു പടയാളിയായിട്ട് നിൽക്കുക. രാജ്യവും അധികാരമൊന്നും വിഭീഷണൻ ആഗ്രഹിച്ചിട്ടില്ല.
ധർമ്മത്തിൻ്റെ പക്ഷം. അതുകൊണ്ടാണ് നമ്മൾ ഈ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, ചാതുർവർണ്ണയൊക്കെ പറയുമ്പോൾ ഇവിടെ ബ്രാഹ്മണ്യ ഗുണത്തെയാണ് നമ്മൾ വിഭീഷണനിൽ കാണുന്നത്. ആരുടെ മകനായിട്ട് ആരുടെ മകളായിട്ട് ജനിച്ചു എന്നൊന്നും ഒരു പ്രസക്തിയും അവിടെ നമ്മൾ നോക്കരുത്. ആ ഗുണവിശേഷങ്ങൾ എന്താണോ. രാവണന്റെ അനുജനായിട്ടും കുംഭകർണന്റെ അനുജനായിട്ടും മേഘനാഥന്റെ ഇളയച്ഛനായിട്ടും ഉന്നതമായ ഗുണങ്ങളെ കാത്തുരക്ഷിച്ചു വിഭീഷണൻ. ഉന്നതമായ ഗുണങ്ങൾക്കുടമയായിരുന്നു വിഭീഷണൻ. അതാണ് നിങ്ങൾ ഏത് കുലത്തിൽ ജനിച്ചു എന്നുള്ളതല്ല, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ സംസ്കാരത്തെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്, നിങ്ങളുടെ ജീവിത രീതികൾ എന്താണ് എന്നാണ് നമ്മളെ രാമായണത്തിലെ യുദ്ധകാണ്ഡത്തിലെ ഈ ഭാഗം പഠിപ്പിക്കുന്നത്. വിഭീഷണന്റെ വഴി രാവണന്റെ വഴിയായിരുന്നില്ല. വിഭീഷണൻ സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി നിലകൊണ്ടപ്പോൾ ധർമ്മത്തിൻ്റെയും സത്യത്തിൻ്റെയും പ്രതീകമായ ശ്രീരാമന്റെ അരികിലേക്ക് ചെല്ലുക സ്വാഭാവികം. നമ്മളൊരു കല്യാണ വീട്ടിൽ ചെന്നാൽ മദ്യപിക്കുന്ന ആളുകളെല്ലാം പെട്ടെന്നൊരു സെറ്റാവും നമുക്ക് കാണാൻ കഴിയും. അവർക്ക് താല്പര്യമുള്ളതിനോട് അവർ ഒന്നിക്കും. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കുറേ ആളുകളെ കണ്ടാൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളെല്ലാം അവിടെ ഒന്നിക്കും. കുറേ പോലീസ് ഓഫീസേഴ്സ്, കുറേ പട്ടാളക്കാർ വന്നു കഴിഞ്ഞാൽ അവരവിടെ ഒന്നിക്കും. എന്തിനോടാണോ നിങ്ങൾക്ക് താല്പര്യം അവിടെയാണ് നിങ്ങളൊരു സമാജത്തെ ക്രിയേറ്റ് ചെയ്യുക. ഇതുപോലെയാണ് വിഭീഷണന് താല്പര്യം. വിഭീഷണന്റെ ചിന്തകളെല്ലാം ധർമ്മത്തിനു വേണ്ടിയുള്ളതായിരുന്നു. അതുകൊണ്ട് ധർമ്മപക്ഷത്താണ് വിഭീഷണൻ നിലകൊണ്ടത് എന്നറിയുക. അവിടെയാണ് രാവണന്റെ മരണം വരാൻ പോകുന്നത്. രാമനും രാവണനും തമ്മിൽ അതിഭയങ്കരമായ യുദ്ധം നടക്കുകയാണ്. ഒടുവിൽ രാമന്റെ ബാണമേറ്റ് രാവണൻ മരിച്ചു വീഴുകയാണ്. നമ്മുടെ കമ്പരാമായണത്തിൽ വികലമായൊരു ചിന്തയുണ്ട്. രാവണന്റെ പുത്രിയായിട്ട് സീതാദേവിയെ അവതരിപ്പിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് രാമായണമുണ്ട്. ആനന്ദരാമായണം, അത്ഭുത രാമായണം, മാപ്പിള രാമായണം, മലയാളികളായ നമുക്ക് അധ്യാത്മ രാമായണം, ഉത്തരഭാരതത്തിൽ തുളസി രാമായണം. ഇതിൽ തമിഴ്നാട്ടുകാരുടെ ഒരു രാമായണമാണ് കമ്പരാമായണം. എല്ലാ രാമായണങ്ങളിലും 7 കാണ്ഡങ്ങളുണ്ടെങ്കിലും കമ്പരാമായണത്തിൽ 6 കാണ്ഡങ്ങളേ ഉള്ളൂ. കമ്പരാമായണത്തിൽ വികലമായിട്ട് പലയിടത്തും രാമനെ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും മഹത്തായൊരു ഗ്രന്ഥം തന്നെയാണ് കമ്പരാമായണം. ആ കമ്പരാമായണത്തിൽ രാവണന്റെ പുത്രിയായിട്ടാണ് സീതയെ പറയുന്നത്. പണ്ടു വനാന്ത വസന്ത നികുഞ്ചങ്ങൾ കണ്ടു നടന്ന മദാലസ യൗവനം അന്നാദ്യമെത്തിപ്പിടിച്ചു കശക്കിയ മന്ദാര പുഷ്പത്തെ ഓർത്തുപോയി രാവണൻ വേദവതിയെ, നമ്മുടെ വയലാറിൻ്റെ കവിതയാണ്, വേദവതിയെ മാനഭംഗം ചെയ്തു എന്ന കാരണം കൊണ്ട് വേദവതി ശപിക്കുകയാണ്. എപ്പോഴാണോ എൻ്റെ മകൾ നിന്നിൽ ജനിക്കുന്ന കുഞ്ഞിനാൽ നിനക്ക് മരണം സംഭവിക്കും എന്ന് വേദവതി ശപിച്ചു. അതുകൊണ്ട് ഈ വേദവതിയുടെ മകളാണ് സീത. വേദവതി സീതയെ ഒരു പെട്ടിയിലാക്കിയിട്ട് കുഴിച്ചിടുകയും ജാനകിയെ ജനക മഹാരാജാവിന് അത് ലഭിക്കുകയും ചെയ്യുന്നു. സീത ഉഴവുചാലിൽ നിന്ന് ലഭിച്ചതുകൊണ്ട് സീതയാകുന്നു. അതാണ് ചരിത്രം. പക്ഷെ വികലമായിട്ടാണ് അതിനെ അവതരിപ്പിക്കുന്നത് എന്ന് മാത്രം. അപ്പോഴാണ് സീത രാവണന്റെ പുത്രിയാണ് എന്ന് പറയുമ്പോഴും രാവണൻ സീതാദേവിയെ ഭാര്യയാക്കുവാനാണ് പരിശ്രമിച്ചത്, പ്രാപിക്കുവാൻ വേണ്ടി പരിശ്രമിച്ചു. സമ്മതമില്ലാതെ തൊടുന്ന ആ നിമിഷത്തിൽ മരിച്ചു പോകുമെന്ന വേദവതിയുടെ ശാപം പേറിയ രാവണന് ഒരിക്കലും സമ്മതമില്ലാതെ സീതയുടെ ശരീരത്തെ തൊടുവാൻ കഴിഞ്ഞിരുന്നില്ല. സീതാദേവി ഒരിക്കലും സമ്മതിക്കുകയും ചെയ്യുമായിരുന്നില്ല. അവസാന പരിശ്രമം എന്ന രീതിയിൽ മരണത്തിന് മുമ്പ് രാവണൻ ഒരു രാമന്റെ തല ഡ്യൂപ്ലിക്കേറ്റായി ഉണ്ടാക്കിയിട്ട് ഈ സീതാദേവിയുടെ മുന്നിൽ കൊണ്ടുപോയിട്ട് നിന്റെ ഭർത്താവിനെ ഞാൻ കൊന്നു എന്ന് പറയുന്നുണ്ട്. ഈ വാദമുഖങ്ങളെല്ലാം കേട്ടപ്പോൾ ഒരു പുൽക്കൊടി എടുത്തിട്ട് സീതാദേവി മുന്നിലിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഈ പുല്ല് പോലെയാണ് രാവണ, അത്ര നിസ്സാരമാണ് എനിക്ക് നീ എന്ന് പറഞ്ഞുകൊണ്ട് രാവണനെ പിന്തിരിപ്പിക്കുന്നു. ആ രാവണൻ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. അഹങ്കാരത്തിൻ്റെ മൂർത്തീഭാവമായ പരസ്ത്രീയെ മോഹിച്ചു പോയ ആ രാവണന് ജീവനും അനുജന്റെ ജീവനും മകന്റെ ജീവനും മടക്കം കുലത്തിന്റെ ജീവൻ തന്നെ കൊടുക്കേണ്ടി വന്നു എന്ന് രാമായണം നമ്മെ പഠിപ്പിക്കുന്നു. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ. നന്ദി, നമസ്കാരം.